Ambalapuzha town ഹാളിന് തൊട്ട് കിഴക്ക് വശം ഉള്ള ഈ സ്ഥാപനത്തിൽ എം ആർ പിയിൽ താഴെയായുള്ള വളരെയേറെ വിലക്കുറവിൽ ഈ വാഷിംഗ് സോപ്പുകൾ, ടോയ്ലറ്റ് സോപ്പുകൾ, മറ്റെല്ലാ സാധനങ്ങളും ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് puthumana. അപ്പൊ ഈ സ്ഥാപനത്തിലെ വിശദാംശങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനായി നിങ്ങളേവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ സോപ്പിനും മറ്റു ഉൽപ്പന്നങ്ങൾക്കും വേണ്ടി മാത്രം പ്രത്യേകമായുള്ള ഒരു കടയാണല്ലേ
അതെ അതെ, മറ്റുള്ള ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ നമ്മുടെ puthumana soap kada വ്യത്യസ്തമായുള്ള രീതിയിലാണ് എല്ലാം പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഒരുപാട് ഐറ്റം വരുന്നുണ്ട്. ഹാർപ്പിക്ക്, കംഫർട്ട്, സോപ്പ് പൊടി, സോപ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റം നമുക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ചും ക്ലീനിങ് ഐറ്റമാണ് നമുക്ക് ഉള്ളത്.
ഉള്ളത്? ആ, എന്തായാലും ഈ പിന്നെ ഈ സോപ്പൊക്കെ ഇത് ഏത് കമ്പനിയുടെയാണ് ഇതൊക്കെ?
ഇത് നമ്മൾ ഹോം മെയ്ഡ് സോപ്പാണ്. ഇതിന് വരുന്നത് നമുക്ക് ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് ആയുർവേദിക് സോപ്പാണ്.
ആയുർവേദിക് സോപ്പ്. അപ്പൊ ഇതുപോലുള്ള വിവിധ കളറുകളുള്ള ഇപ്പോൾ ഇതെന്തുവാ ഇത്?
ആ പിന്നെ ഇതൊക്കെ ഇത് ക്യൂട്ടി ക്യൂട്ടി സോപ്പാണ്.
ക്യൂട്ടി.
പിന്നെ അങ്ങനെയുള്ള പല കമ്പനികളുടെ ഇത് വരുന്നുണ്ട്. പിന്നെ ഇത് ഡോയിൽസ് എന്ന് പറഞ്ഞ കമ്പനി, നമുക്ക് ഇത് ലോറ, ഇതിനൊക്കെ പല പല പ്രൈസാണ് വരുന്നത്.
ആ,
അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഉള്ള സോപ്പാണ്.
അപ്പൊ ഇത് മാർക്കറ്റ് വിലയിൽ നിന്ന് വളരെ വില കുറച്ചാണ് നിങ്ങൾ കൊടുക്കുന്നത്
അതെ അതെ അതെ, നമ്മളിത് എം ആർ പിയിൽ നിന്ന് നമ്മൾ അതിന് ഡിസ്കൗണ്ട് ചെയ്താണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് ഈ സോപ്പ് എന്തിനുപയോഗിക്കുന്ന? ജാസ്മിൻ.
ഇത് നമ്മൾ ആ കുളി നമ്മുടെ ബാത്തിങ് സോപ്പാണ്. ഇതിനകത്ത് നമുക്ക് പല ഫ്ലേവർ വരുന്നുണ്ട്. ഇത് ജാസ്മിനാണ് സോപ്പിൻ്റെ അകത്ത് ഇതുള്ളത്. ഇതിൻ്റെ എം ആർ പി മുപ്പതാണ്. നമ്മൾ അതിൽ കുറച്ചാണ് ഇതിൻ്റെ അകത്ത് എടുക്കുന്ന എമൗണ്ട് വരുന്നത്.
നിലവിലുള്ള എം ആർ പിയിൽ നിന്ന് വ്യത്യസ്തമായി വീണ്ടും വില കുറച്ചാണ് കൊടുക്കുന്നത്.
വ്യത്യസ്തമായ അതെ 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 അതിൻ്റെ പല ഫ്ലേവർ വരുന്നുണ്ട്.
ഓ,
ലാവൻഡർ വരുന്നുണ്ട്, ഇത് പുതിനയിലയുടെ മിക്സാണ്, പിന്നെ നാരങ്ങ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫ്ലേവർ വരുന്നുണ്ട് നമുക്ക് ഈ സോപ്പുകളൊക്കെ.
അത് ശരി. ഇതെന്താണ് അപ്പോ?
ഇത് നമ്മുടെ ചന്ദനം മിക്സ് ചെയ്തിട്ടുള്ള സോപ്പാണ്, സിയ എന്നാണിത്.
ആ,
അത്യാവശ്യം നല്ല സോപ്പാണ്, നല്ല രീതിയിൽ മൂവുള്ള സോപ്പാണ് ഇതൊക്കെ. ഈ ഇരിക്കുന്ന എല്ലാ കമ്പനിയും നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം സെയിൽ ഔട്ട് ആവുന്ന സോൾഡ് ഔട്ട് ആവുന്ന സാധനങ്ങളാണുള്ളത്.
അപ്പൊ ഇത് ഇത് പിന്നെ നിലവിലുള്ള കടയിൽ നിന്ന് വ്യത്യസ്തമായ വില, വളരെ വിലക്കുറവിലാണ് ഇത് കൊടുക്കുന്നത്,
അതെ, വില കുറച്ച് മാത്രമല്ല, നമ്മൾ നിലവിലുള്ള ബ്രാൻഡുകളെക്കാളും വ്യത്യസ്തമായ പല ബ്രാൻഡുകളാണ് നമ്മൾ ഇവിടെ കസ്റ്റമർക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്.
പരിചയപ്പെടുത്തുന്നത് അല്ലേ?
അതിൽ നമുക്ക് വരുന്നത് നമ്മുടെ ഫ്ലോർ ക്ലീനർ വരുന്നുണ്ട്. നമുക്ക് ഇത് നമ്മുടെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നതാണ് ഓപ്പൺ ഫ്രഷ് എന്ന് പറയും.
അതെന്താണ്
ഇതിന് അടങ്ങിയിരിക്കുന്നത് ചന്ദനത്തിന്റെ ഇതാണ്.
ഇതില്
ഇത് നമുക്ക് മൾട്ടി ഉപയോഗ മൾട്ടി ഉപയോഗങ്ങളുണ്ട് ഇതിനകത്ത്. നമുക്ക് ഗ്ലാസ് ക്ലീനറായിട്ട് ഉപയോഗിക്കാം, റൂം ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കാം, അങ്ങനെ ഫ്ലോർ മോപ്പിങ്ങിനായിട്ട് പല ഇതിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇത് ഒരൊറ്റ ഇത് വെച്ചിട്ട് പിന്നെ നമുക്ക് വേറെ ഇത് വരുന്നുണ്ട്.
വേറെ ഏതാണ്?
പിന്നെ ഇത് ലെബുഷൈൻ എന്നും പറഞ്ഞ് വരുന്നതാണ്. അതിലും അത്യാവശ്യം
ഇതേ രീതിയിൽ തന്നെ
ഇതേ രീതിയിൽ തന്നെയാണ് വരുന്നത്. റേറ്റും കുറവാണ്,
അല്ലെ? എം ആർ പി ഉൾപ്പെടെ നൂറ്റമ്പത് രൂപയാണല്ലോ,
നൂറ്റമ്പത്. നമ്മളത് കസ്റ്റമർക്ക് നൂറ്റി മുപ്പതിനും അവൈലബിൾ ആക്കി കൊടുക്കുന്നുണ്ട്.
ഇരുപത് രൂപ ലാഭത്തിന്. ഓ, അത് ശരി. ആ
പിന്നെ നമുക്ക് കിറ്റുകൾ വരുന്നുണ്ട്.
ആ
ഇത് നമുക്കൊരു ഓഫറാണ് വരുന്നത്. ഇത് നൂറ്റി ഇരുപതാണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ്, ഇരുന്നൂറ്റി നാൽപ്പതാണ്. നമ്മളത് കസ്റ്റമർക്ക് നൂറ്റി ഇരുപതിന് കൊടുക്കുന്നു, മൂന്നും കൂടി.
ഇത് മൂന്നും കൂടെ
അതിന്റെ വില വിവരങ്ങൾ ഇതിനകത്ത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരെണ്ണത്തിന് വൺ ട്വന്റിയും പിന്നെ ഒരെണ്ണത്തിന് വരുന്നത് എയ്റ്റി, പിന്നെ നമ്മുടെ ലിക്വിഡ് വാഷിന് വരുന്നത് ഫോർട്ടി ആണ്. അപ്പോൾ ടോട്ടൽ ഇരുന്നൂറ്റി നാൽപ്പതാണ്. നമ്മളത് ഓഫറിന് നൂറ്റി ഇരുപതിന് കൊടുക്കുന്നു.
കൊടുക്കുന്നു. അത് ശരി. ആ ഹാ ഹാ
അതുപോലെ തന്നെ വേറൊരു ഐറ്റമാണ് ഇത്. ഇത് എം ആർ പി നമുക്ക് നൂറ്റി ഇരുപത്തഞ്ചാണ്. അത് കോംബോ കോംബോ നൂറ്റി ഇരുപത്തഞ്ച് വരുന്നുണ്ട്.
കോമ്പോ രണ്ടും കൂടെ നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
രണ്ടും കൂടി നൂറ്റി ഇരുപത്തഞ്ചിന് വരുന്നുണ്ട്. നൂറ്റി ഇരുപത്തഞ്ചിന് വരുന്നുണ്ട്
മാർക്കറ്റ് വില എന്തുണ്ടപ്പോൾ ഇതിനെ? അതിനേക്കാൾ ലാഭത്തിലാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത് അല്ലേ?
കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
Okay okay. ഇതെന്താണ്?
ഇത് നമുക്ക് അടുക്കളയിലേക്ക് വേണ്ടിയിട്ടുള്ള വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവം ഐറ്റമാണിത്. ഇത് നമുക്ക് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതിനകത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് വേറെ ഈച്ച അങ്ങനെയുള്ള പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിവാക്കി നമുക്കിത് മൂടി വെക്കാവുന്നതുമാണ്.
മൂടി വെക്കാവുന്ന സാധനമാണ് അല്ലേ?
അതെ, ഇതിന്റെ എം ആർ പി വരുന്നത് നൂറ്റി ഇരുപത്.
ഇത് നൂറ്റി ഇരുപത് രൂപ. അത് ഒരു ഹെൽമെറ്റിന്റെ ഒരു രൂപരേഖ ഉണ്ടല്ലോ ഇതിനകത്തല്ലേ?
ആ അതെ അതെ അതെ.
അല്ലേ?
ഉം
അപ്പൊ ഇത് ഇതൊക്കെയാണ് അപ്പോ ഈ പ്രേക്ഷകര് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങള്. നമുക്ക് ഈ പ്രാണികൾ കയറാതെ ഇരിക്കുവാൻ, ആഹാര സാധനങ്ങളിൽ പ്രാണികളോ മറ്റൊന്നും കയറാതിരിക്കുവാൻ ഉള്ള സാധനങ്ങളാണ് ഇത്. വളരെയേറെ നിലവിലുള്ള വിലയിൽ നിന്നും വ്യത്യസ്തമായി വളരെ വിലക്കുറവിൽ ഈ സ്ഥാപനത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഉം കൊടുക്കും. ആ ഇത് നമ്മുടെ ഫ്ലോർ ക്ലീനിങ്ങിന് വരുന്ന ഇതാണ് വരുന്നത്. അത് നമുക്ക് ഫ്ലോറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ആക്കാം. ഇതിന് അടങ്ങിയിരിക്കുന്നത് നീമിന്റെ ഫ്ലേവറാണ്. ഇത് വരുന്നത് നൂറ്റി അമ്പതാണ് പ്രൈസ്. നമ്മൾ കസ്റ്റമർക്ക് ഇത് നൂറ്റി മുപ്പതിന് അവൈലബിൾ ആയി കൊടുക്കുന്നു.
നിലവിലുള്ള വിലയിൽ നിന്ന് ഇരുപത് രൂപ കുറച്ച് കസ്റ്റമർക്ക് കൊടുക്കുന്നു.
ഡിസ്കൗണ്ട് അതെ അതെ കൊടുക്കുന്നു.
Okay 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 okay. ആ ഇതെന്താണ്?
സാറിനെ കാണിച്ചില്ല. ഇത് ഓപ്പൺ ഫ്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഇത് വെച്ച് നമുക്ക് മൾട്ടി യൂസ് ഉണ്ട്. ഇതിൽ നാല് ഉപയോഗങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഫ്ലോർ ക്ലീനിങ് വരുന്നുണ്ട്, റൂം ഫ്രഷ്നർ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം, പിന്നെ ഗ്ലാസ് ക്ലീനർ ആയിട്ടും ഉപയോഗിക്കാം. അങ്ങനെ നാല് പർപ്പസ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് ടു ട്വൻറ്റി ആണ്. നമ്മളത് ടു ഹൺഡ്രഡ് എമൗണ്ടിനൊക്കെ കൊടുക്കും.
അപ്പോ വ്യത്യസ്തം എങ്ങനെയാണ്? ലാഭം എത്രയാണോ ഒരു കസ്റ്റമർക്ക്? ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ അല്ലേ?
നൂറ്റി മുപ്പത്തി
അപ്പൊ നമ്മൾ കൊടുക്കുന്ന വില ഇരുന്നൂറ്, മുപ്പത്തി ആറ് രൂപ ലാഭമാണ് അല്ലെ?
ഇരുന്നൂറ് ആ റേറ്റിനൊക്കെ കൊടുക്കും. കൊടുക്കും.
എം ആർ പിയിൽ നിന്ന് വ്യത്യസ്തമായി.
അതെ അതെ.
Okay okay.
Sibi എന്ന് പറയുന്ന കമ്പനിയുടെ സാധനമാണ്, പ്രോഡക്റ്റാണ്. ഇത് വാഷിംഗ് മെഷീൻ ലിക്വിഡാണ്.
ആ
ഇത് അഞ്ച് ലിറ്റർ നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കുന്നത് ആ
ഇത് മറ്റുള്ള ലിക്വിഡ് എന്ന് പറയുന്നത് നാനൂറ്റി പത്തും നാനൂറ്റി ഇരുപതും ഒക്കെയാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്.
അത് ശരി.
ആ ഇതിൻ്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. നമ്മൾ ഇരുപത് രൂപ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്, ചെയ്ത് കൊടുക്കുന്നു.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നു. ആ അത് ശരി.
എന്ത് വിലയ്ക്കൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
ഇത് നമ്മൾ പിന്നെ ഇതൊന്ന് സിബി എന്ന് പറയുന്നൊരു കമ്പനിയുടെ സാധനങ്ങളാണ്. ഇത് ഫോർ ക്ലീനറാണ്. ഇത് ഹെർബ, ഇത് ഒരു ഫോർ ക്ലീനറാണ്. നമ്മളിത് എം ആർ പി കാട്ടി താണാണ് കൊടുക്കുന്നത്. സോപ്പ് ഇതും അതേപോലെ തന്നെ സോപ്പ് കൈ സിബി എന്ന് പറയുന്ന കമ്പനിക്കാരൻ്റെ സോപ്പാണ്. പിന്നെ ഇത് നമ്മുടെ ഡിറ്റർജൻറ്റ് സോപ്പാണ്.
ഈ ഇരിക്കുന്ന എല്ലാം
എല്ലാം ഡിറ്റർജൻ്റാണ്. ആ പിന്നെ നമ്മുടെ ഒരു ഇതാണ് വണ്ടർ കിറ്റ് എന്ന് പറഞ്ഞ
ഇതെന്താ പ്രത്യേക കിറ്റാക്കി
ഇത് പിന്നെ പറഞ്ഞാൽ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ സാധനം നമ്മൾ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇത്രയും സാധനം.
ഇത്രയും സാധനം? ഓഹോ, ഇതിൽ എന്തൊക്കെയാ അടങ്ങിയിട്ടുള്ളത്?
ഇതിനകത്തൊരു ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഒരു ഫ്ലോർ ക്ലീനറുണ്ട്, ഒരു ഡിഷ് വാഷ് ഉണ്ട്, ഒരു ഫിനോയിലുണ്ട്.
പിന്നെ വരുന്നുണ്ട് ഇത്രയും ഈ വിലയ്ക്കാണ് കൊടുക്കുന്നത്
ഇത്രയും സാധനം നമ്മൾ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്ക്.
നൂറ്റി ഇരുപത്
ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയുടെ സാധനം നമ്മൾ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്ക്.
നൂറ്റി ഇരുപത് രൂപയ്ക്ക്.
ആ പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ puthumana special Onam offer ആയിട്ട് ഇപ്പോൾ ഒരു ഇത് കൊടുക്കുന്നുണ്ട്.
അത് ശരി.
അതെന്ന് പറയുന്നത് നമുക്കൊരു കിലോ സോപ്പ് പൊടിയുണ്ട്, ഒരു ഡിഷ് വാഷ് ഉണ്ട്, ഒരു ഫോർ ക്ലീനറുണ്ട്, ഒരു ഹാൻഡ് വാഷ് ഉണ്ട്, പിന്നെ ഒരു ഒരു കുളിക്കുന്ന സോപ്പുണ്ട്, രണ്ട് ഡിറ്റർജൻറ്റ്. ഇത്രയും കൂടെ നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ സാധനം നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്.
ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക്.
അത് puthumana ഓണക്കിറ്റ് എന്നുള്ളൊരു ഓഫറാണ് ചെയ്തിരിക്കുന്നത്.
puthumana ഓണക്കിറ്റിന്റെ ആ ഒരു ഓഫർ കേട്ടല്ലോ. ഓഡിയൻസ് ഇതെല്ലാം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഈ ഒരു അവസരം വിനിയോഗിക്കുവാൻ പുതുമനയിൽ എത്തണം എന്നുകൂടി ഞങ്ങൾ പറയുകയാണ്. ഇതെന്താ മോളെ
ഇത് നമുക്ക് വരുന്നത് ഒന്നര കിലോയാണ്. ഇത് ഒന്നര കിലോ വരുന്നത് ഡിറ്റർജന്റ് പൗഡറാണ്. ഇത് ഒന്നര കിലോ അമ്പത് രൂപയാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നുണ്ട് രണ്ടര കിലോ നൂറ് വരുന്നുണ്ട്, മൂന്ന് കിലോ നൂറ് വരുന്നുണ്ട്. അതൊക്കെ പല പല ക്വാളിറ്റിയുള്ള സോപ്പ് പൊടി ആയിരിക്കും. അപ്പം ഇത് അത്യാവശ്യം നല്ല സോപ്പ് പൊടിയാണ്. നമ്മുടെ ഡ്രസ്സിനൊന്നും കേടുപാടുകളൊന്നും സംഭവിക്കത്തില്ല, സ്മെല്ല് എല്ലാം ഉള്ളതാണ്. നല്ല സോപ്പ് പൊടിയാണിത്.
ഇത്? ഇത് എന്താ ഇതിന്റെ വില?
ഇതിന് ഒന്നര കിലോ അമ്പത് ഉള്ളൂ.
അൻപത് രൂപയേ ഉള്ളൂ അല്ലേ?
ഒന്നര കിലോയ്ക്ക് അമ്പത് രൂപയേ ആകുന്നുള്ളൂ.
സാധാരണ സോപ്പ് പൊടികളിൽ നിന്ന് വ്യത്യസ്തമായ വളരെ വിലക്കുറവാണല്ലേ?
അതെ അതെ, വിലക്കുറവാണ്, നല്ല ക്വാളിറ്റിയുമാണ് ഇതിനുള്ളത്.
ക്വാളിറ്റി വേണം,
നല്ല രീതിയിൽ നമ്മുടെ ഡ്രസ്സിലകത്തെ അഴുക്കുകളൊക്കെ ക്ലീൻ ആക്കും, നല്ല സ്മെല്ലും ഉണ്ട്, കൈക്കൊന്നും പ്രത്യേകിച്ച് കേടുപാടുകളൊന്നും സംഭവിക്കത്തില്ല.
ഒന്നും സംഭവിക്കില്ല.
അതെ, പേടിക്കാതെ നമുക്ക് യൂസ് ചെയ്യാം.
അപ്പൊ ഇത് സോപ്പ് പൊടിയാണ്. ഇത് കിട്ടുന്നത് പുതുമനയിൽ മാത്രമാണ്.
അതെ, അതാണ് ഞങ്ങളുടെ കടയുടെ സ്പെഷ്യാലിറ്റി. ഞങ്ങളുടെ കടയിൽ മാത്രം, അതായത് puthumana ഞങ്ങളുടെ കടയിൽ മാത്രമാണ് ഈ സോപ്പ് പൊടി കിട്ടുന്നുള്ളൂ.
അതെ,
ഇതിന് വരുന്ന പ്രൈസ് അമ്പത് രൂപ, ഒന്നര കിലോയ്ക്ക് അമ്പത്.
അൻപത് രൂപ മുടക്കുമ്പോൾ ഇത് ഒരു മാസത്തേക്കുള്ള വസ്ത്രങ്ങൾ കഴുകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും.
തീർച്ചയായും പറ്റും. അപ്പൊ ഒരു മാസത്തേക്കുള്ള വസ്ത്രങ്ങൾ കഴുകുവാൻ വളരെയേറെ തുച്ഛമായ വിലയ്ക്കാണ് പുതുമനയിൽ നിന്നും ഈ ഇത്രയും സോപ്പ് പൊടി നമുക്ക് ലഭിക്കുന്നത്.
അതെ,
അപ്പൊ അത് പ്രേക്ഷകര് ഒന്ന് മനസ്സിരുത്തണം, ഇവിടെ എത്തുക, വാങ്ങുക.
ഇത് വരുന്നത് സോപ്പ് പൊടി. ഇത് മൂന്നര കിലോ മൂന്ന് കിലോ നൂറ്റി ഇരുപതാണ് വരുന്നത്. ഇത് നല്ല സോപ്പ് പൊടിയാണ്, നല്ല കമ്പനി സോപ്പ് പൊടിയാണ്. ഇതിന് നമ്മുടെ അഴുക്ക് ഡ്രസ്സിൽ അഴുക്കൊക്കെ ക്ലീൻ ആക്കും, ഡ്രസ്സൊന്നും കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവത്തില്ല, കൈകൾക്കും കേടുപാടൊന്നും സംഭവിക്കത്തില്ല. ഇതിന് വരുന്ന പ്രൈസ് മൂന്ന് കിലോ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതേ ആകുന്നുള്ളൂ.
മൂന്ന് കിലോ നൂറ്റി ഇരുപത് രൂപ.
അതെ,
നൂറ്റി ഇരുപത് രൂപയ്ക്ക് മൂന്ന് കിലോ സോപ്പ് പൊടിയാണ് ഈ സ്ഥാപനത്തിൽ നിന്നും പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. അപ്പൊ അത് എല്ലാവരും മനസ്സിരുത്തുക. പിന്നെ പ്രത്യേകിച്ച് ഓണം ഓഫറുണ്ട്, ഓണക്കിറ്റ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൂടെ എല്ലാവരും, ഇത് ഏതാണ്ട് പഴയ സർഫിന്റെ ഒരു കളറാണ് ഈ സോപ്പ് പൊടി അല്ലേ?
ഉം അതെ, സ്മെല്ലും നല്ല രീതിയിലുള്ള നല്ല നല്ല സ്മെല്ലുള്ളതാണ്.
സ്മെല്ലും നല്ല രീതിയിലുണ്ട്.
പിന്നെ നമുക്ക് വേറെ കുറെ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്.
അത് അതൊന്ന് കാണട്ടെ.
മൂന്ന് കിലോ നൂറ്റി ഇരുപത് എന്ന പോലെ നമുക്ക് മൂന്ന് കിലോ നൂറ് എന്നുള്ള രീതിയിലും സോപ്പ് പൊടി ഇത് മൂന്ന് കിലോ നൂറ് എന്നുള്ള ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത്
ഇത് നിലവിൽ ഇപ്പോൾ മാർക്കറ്റിലുള്ള സോപ്പ് പൊടിയാണല്ലേ?
അതെ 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 ഉം മൂന്ന് കിലോ നൂറെന്ന് ആ പ്രൈസിലാണ് അത് കൊടുക്കുന്നത്.
അല്ലേ? ഉം. മൂന്ന് കിലോ.
ഉം അത് മൂന്ന് കിലോ ഉണ്ട്, നൂറ് നൂറ് രൂപ അങ്ങനെ.
ഇത് മൂന്ന് കിലോ ഉണ്ടോ? മൂന്ന് കിലോ കൊടുക്കുന്നത് നൂറ് രൂപ. അത് ശരി. എന്തായാലും ഇത് മൂന്ന് കിലോ നൂറ് രൂപയ്ക്ക് ലഭിക്കുന്ന സോപ്പ് പൊടി, അത് പുതുമനയിലെ മാത്രം പ്രത്യേകതയാണ് അല്ലേ?
അതെ,
അല്ല മറ്റൊന്നും ഇത് ഇത്രയേറെ ലാഭത്തിൽ ലഭിക്കില്ല.
ഇല്ല ഇല്ല ലഭിക്കുന്നില്ല. അതാണ് നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി.
ഈ അതാണ്
അതാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു ഇത് ഓഫർ. അതാണ് നമ്മൾ ഒന്നര കിലോ അമ്പതാകുന്നുള്ളൂ, പിന്നെ മൂന്നര കിലോ നൂറ് എന്നുള്ള രീതിയിൽ. പിന്നെ അത്യാവശ്യം കുറച്ചുകൂടി ഇത് വരുന്നത് മൂന്നര കിലോ നൂറ്റി ഇരുപത് എന്നുള്ള രീതിയിൽ വേറെയും ഉണ്ട്.
നൂറ്റി ഇരുപതിന്റെ വേറെയുണ്ട്. ഇത് നൂറ് രൂപ.
നൂറ് രൂപ
ഈ ഇരുപത് നൂറ്റി ഇരുപതിന്റെ വേറെയുമുണ്ട് അല്ലേ?
വേറെ. അതെ, ഉം
അപ്പൊ ഇതൊക്കെയാണ് പുതുമനയിലെ ഒരു പ്രത്യേകതയാണ്. ഈ വാഷിംഗ് സംബന്ധമായും ടോയ്ലറ്റ് സംബന്ധമായുള്ള സാധനങ്ങളാണ് ഇവിടെ ലഭ്യമാകുന്നത്. അത് വളരെയേറെ വിലക്കുറവിലാണ് പ്രേക്ഷകർക്ക്, അതായത് നമുക്ക് ലഭിക്കുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ലഭിക്കുന്നത്. കാരണം അമ്പലപ്പുഴയിലെ ഈ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സ്ഥാപനമാണ് ഈ വാഷിംഗ് സംബന്ധമായി ടോയ്ലറ്റ് സംബന്ധമായുള്ള സാധനങ്ങൾക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് കിടക്കുന്ന ഒരു സ്ഥാപനമാണ് puthumana. അപ്പൊ അവിടെ ലഭിക്കുന്ന ഇത് എത്രയാ?
മൂന്ന് കിലോ നൂറ്.
മൂന്ന് കിലോ നൂറ് രൂപ,
ഉം കൈക്കൊന്നും പ്രത്യേകിച്ച് ഒരു ഇതും ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുപത്തഞ്ചാണ്. നമ്മളിതൊരു അമ്പത് ആ പ്രൈസിൽ കസ്റ്റമർക്ക് കൊടുക്കുന്നതാണ്.
പതിനഞ്ച് രൂപ ലാഭം അല്ലേ?
അതെ അതെ, നമ്മൾ അതാണ് നമ്മുടെ കടയുടെ പ്രത്യേകത.
കടയുടെ പ്രത്യേകതയാണ്.
അതാണ് എം ആർ പിയിൽ നിന്നെല്ലാം ഡിസ്കൗണ്ട് ചെയ്താണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്.
ഇപ്പൊ നിലവിലുള്ള കമ്പനിയിൽ വ്യത്യസ്തമായ സോപ്പുകളാണ് ഇവിടെ ലഭിക്കുന്നത് അല്ലേ?
ആ അതെ, ആ ആക്റ്റീവ് പ്ലസ് എന്ന് പറഞ്ഞിട്ട് സോപ്പാണ്.
ഇത് ആക്റ്റീവ എന്ത് എന്ന് പറയും.
ഇതിൽ അടങ്ങിയിരിക്കുന്നത് നമ്മുടെ കോക്കനട്ട് ഓയിലിന്റെ മിക്സ് ആണ് ഇതിലുള്ള വാഷിംഗ് സോപ്പാണ്. ഇതും നല്ല സോപ്പാണ്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ ആണെങ്കിലും നമുക്ക് കഴുകാം. കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സൊക്കെ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാം.
അപ്പൊ ഇത് ഇതെന്താ സിബി?
സിബി സിബി ആ
ആ ഇതേക്കുറിച്ച് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു ചോദിച്ചു.
അതെ, ഇതാണ് നമ്മുടെ കട.
അത് മുന്നോട്ട്
ഇത് നമ്മുടെ കടയുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഇതാണ്. സിബി എന്നാണ് ഇതിന്റെ പേര്, കമ്പനിയുടെ നെയിം വന്നേക്കുന്നത്. അവരുടെ നമ്മുടെ വാഷിംഗ് സോപ്പുകളിൽ ബെസ്റ്റ് സോപ്പാണ് ഇത്, വാഷിംഗ് സോപ്പ്. ഇതിൽ അതേപോലെ തന്നെ കോക്കനട്ട് ഓയിലും അങ്ങനെ പല ഇത് ഇൻഗ്രീഡിയൻസ് ഇതിലുണ്ട്. ഇതിനും പ്രൈസ് വരുന്നത് എഴുപത്തിരണ്ടാണ്. നമ്മളതൊരു അറുപത് ടു ഫിഫ്റ്റി ആ ഒരു റേറ്റിൽ കസ്റ്റമർക്ക് കൊടുക്കും.
എന്തിനുപയോഗിക്കുന്നതാണ്?
ഇത് സത്യം പറഞ്ഞാൽ ഇത് ഈ കളറല്ല വരുന്നത്, ഇതിന്റെ കളർ വരുന്നത് യെല്ലോ കളറാണ് വരുന്നത്. ഇത് നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷിന്റെ കൂട്ടാണിത്. ഇത് ഒരു ലിറ്ററിന്റെ ബോട്ടിലാണ്. നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അഞ്ച് ലിറ്റർ വരെ ലഭിക്കും ഇതിൽ നിന്ന്. ഇതിന് വൺ ലിറ്ററിന്റെ ബോട്ടിലിന് നൂറ്റി അൻപതാണ് പ്രൈസ് വരുന്നത്. ഇത് നമ്മൾ വെള്ളത്തിലോട്ടും ഡൈല്യൂട്ട് ചെയ്താൽ മാത്രം അത് വേറെ എല്ലാ മിക്സും കൂടി കാസ്റ്റിംഗ് സോഡയും കാര്യങ്ങളും മറ്റു പലതും എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിലോട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അത് മൂന്നര ലിറ്റർ വെള്ളത്തിലോട്ട് ഈ ഒരു ലിറ്റർ ബോട്ടിൽ ആയിട്ട് മിക്സ് ചെയ്ത് ആറ് മണിക്കൂർ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ലിറ്റർ ഇത് കിട്ടും, ഡിഷ് വാഷ് കിട്ടും.
അപ്പൊ ഇത് ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണ്?
നമ്മുടെ പാത്രം കഴുകാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണിത് Dish wash.
ഉപയോഗിക്കണം. അപ്പൊ അത് ഇത് മിക്സ് ചെയ്യണം അല്ലേ?
അതെ, വെള്ളത്തിലോട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. എല്ലാം ഇതിനകത്തോട്ട് അടങ്ങിയിട്ടുണ്ട്.
ഇത് എന്താ ഇതിന്റെ വില?
ഇതിന് നൂറ്റി അൻപത്.
നൂറ്റി അൻപത്.
അതെ,
അപ്പൊ അതിനകത്ത് ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇത് നമ്മൾ ആ ഒരു പ്രൈസ് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം നമുക്കിത് അഞ്ച് ലിറ്റർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
ആ ഒരു പ്രൈസ്. ആ ഓ
അതാണ് ഇതിന്റെ പ്രത്യേകത.
അത് ശരി. ആ അപ്പൊ ഇത് ഈ പാത്രങ്ങളും മറ്റു കഴുകാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ഈ കുട്ടി പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഇത് ഇവിടെ മാത്രമുള്ള പ്രത്യേകതയാണെന്ന് കൂടി ഓർമ്മ.
ഹാർപ്പിക്കിന്റെ പല പല ഇതാണ് നമുക്കുള്ളത്. ഇത് നമുക്ക് കോംബോ വരുന്നത് രണ്ടെണ്ണം നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള പ്രൈസിലാണ്. നല്ല ടോയ്ലറ്റ് ക്ലീനർ ആണ് ഇത്. നമുക്ക് നല്ല രീതിയിൽ പോകുന്ന ടോയ്ലറ്റ് ക്ലീനർ ആണ് അത്. പിന്നെ ഇത് നമുക്കൊരു ബാത്റൂം ക്ലീനർ ആണ്. ഇതും നല്ല രീതിയിൽ പോകുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് ഇത് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നതാണ് അടുത്തത് കംഫർട്ട്. കംഫർട്ടിന്റെ നമുക്ക് അരയുടെ അര എം എല്ലിന്റെ ബോട്ടിൽ വരുന്നുണ്ട്, വൺ വൺ എം എല്ലിന്റെ ബോട്ടിലും വരുന്നുണ്ട്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നമ്മുടെ പശയാണ്. പശ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ഡ്രസ്സിന് പശ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ പ്രോഡക്റ്റ് നെയിം ലെബുഷൈൻ സ്റ്റിഫ്നർ എന്നാണ്. ഇതിന് വന്നേക്കുന്നത് നൂറ്റി തൊണ്ണൂറാണ്. ഇത് നമ്മൾ നൂറ്റി എൺപത് ആ ഒരു പ്രൈസിൽ കസ്റ്റമർക്ക് കൊടുക്കും. ഇത് വൺ ലിറ്ററിന്റെ ഒരു ബോട്ടിലാണ്. നല്ല പശയാണ് കേട്ടോ ഇത്.
പിന്നെ ഉള്ളത് നമുക്ക് വന്നേക്കുന്നത് നമ്മുടെ ലിക്വിഡ് ബ്ലീച്ച്. ഇത് നമ്മുടെ ഡ്രസ്സുകളിലേക്ക് കറ കളയാനായിട്ട് ഉപയോഗിക്കാം. അതിന്റെ എഴുതിയിട്ടുണ്ട്, അതിന്റെ എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത് എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സുകളിലെ കറ, കരിമ്പൻ അങ്ങനെയുള്ളത് നമുക്കിത് മൾട്ടി പർപ്പസ് ആണ്. അതായത് നമുക്ക് ടോയ്ലറ്റിന് യൂസ് ചെയ്യാം, ടോയ്ലറ്റിലെ ചെളി, കറ, പായൽ അങ്ങനെയുള്ള എല്ലാം ഇതിൽ നിന്നും പോകുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എൺപത്തേഴാണ്. നമ്മളൊരു എൺപത് ആ റേറ്റിന് കസ്റ്റമർക്ക് കൊടുക്കും. പിന്നെ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ബാക്ടോ മാജിക് എന്നും പറഞ്ഞ്. ഇതാണ് നമുക്ക് കസ്റ്റമർ ചോദിച്ചു വരുന്ന ഒരു സാധനമാണ്. ഇത് നമുക്ക് ഹെവി ഡ്യൂട്ടി ടൈൽസ് ക്ലീനർ ആണ്. അതായത് ടൈലിന്റെ കംപ്ലീറ്റ് കറ ഇതിൽ നിന്നും മൂവ് ആകുന്നുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് ഒരുപാട് പേര് നല്ല റിവ്യൂ തന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ടൈൽ ക്ലീനർ. ബാക്ടോ മാജിക് എന്നാണ് ഇതിന്റെ പ്രോഡക്റ്റ് നെയിം വന്നേക്കുന്നത്. ഹാൻഡ് വാഷ് നമുക്ക് പല പല ഇത് വരുന്നുണ്ട്. ഇത് ഹാൻഡ് വാഷ് വന്നേക്കുന്നത് പൈനാപ്പിളിന്റെ സ്മെല്ലാണ് ഇതിനകത്തുള്ളത്. നല്ല പ്രോഡക്റ്റ് ആട്ടോ, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുവാണ്. ഇത് നല്ലൊരു പ്രോഡക്റ്റ് ആണ്. നമ്മൾ കസ്റ്റമർ കൊണ്ടുപോയിട്ട് വീണ്ടും തിരിച്ച് വന്ന് ഇത് മേടിക്കുന്നുണ്ട്. ഒന്നും രണ്ടും ആ ഒരു ഇതിലൊക്കെ പോകുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിന് വന്നേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പതാണ്. നമ്മളൊരു നൂറ്റി മുപ്പതിനൊക്കെ കസ്റ്റമറിന് കൊടുക്കും. നല്ല ഫ്ലേവർ ആട്ടോ. ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം സാർ. നല്ല ഫ്ലേവറാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് കാണിച്ചു തരാം, നോക്കി ജസ്റ്റ് അതിൻ്റെ ഫ്ലേവർ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല പ്രോഡക്റ്റ് ആണെന്നുള്ളത്. കറക്റ്റ് തിക്ക്, നല്ല തിക്ക് ക്വാണ്ടിറ്റിയാണ് ഇതിനകത്തുള്ളത്. നല്ല സാധനമാണ് ഉള്ളത്. കാരണം ഇത് കൊണ്ടുപോയി നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ മനസ്സിലാകും അതിൻ്റെ ഒരു ഇത് വരുന്നത്. അങ്ങനെ തന്നെ പല ഇത് വരുന്നുണ്ട്. ഗ്രീൻ ആപ്പിൾ വരുന്നുണ്ട്, പൈനാപ്പിൾ, ഓരോ കമ്പനിയുടെ തന്നെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഉള്ളതാണ് നമ്മുടെ ഫ്ലോർ ക്ലീനറിൽ എടുത്ത് പറയേണ്ട ഐറ്റം. ഇത് നമ്മുടെ യാല എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഐറ്റമാണ്. ഇത് നൂറ്റി നാൽപ്പതാണ് പ്രൈസ്. നമ്മൾ നൂറ്റി ഇരുപതിന് കൊടുക്കുന്നു. ഇതും അത്യാവശ്യം നല്ല സ്മെല്ലും കാര്യമൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് വരുന്നത്.
എൻ്റെ പേര് നിഹാസ് puthumana. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് അമ്പലപ്പുഴ ടൗൺ ഹാളിൻ്റെ കിഴക്കേ സൈഡിൽ എസ് ബി ഐയുടെ ഒരു എ ടി എം കാർഡുണ്ട്, അതിൻ്റെ തെക്കുവശമായി ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥാപനത്തിൽ കാണിച്ചേക്കുന്ന, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രൊഡക്റ്റുകളെല്ലാം സത്യസന്ധമായ രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ്. ഈ സ്ഥാപനം രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം ഒമ്പത് മണി വരെ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ ഒരെണ്ണമുണ്ട്, puthumana ഹബ് എന്നും പറഞ്ഞ്. അതേപോലെ തന്നെ ഇൻസ് ഇൻസ്റ്റഗ്രാം ഉണ്ട്, puthumana ഹബ് എന്നും പറഞ്ഞ് ഇൻസ്റ്റഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി നോക്കാം. നമ്മുടെ പുതിയ പുതിയ പ്രൊഡക്റ്റുകളെല്ലാം അതിനകത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഈ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന എം ആർ പിയെക്കാട്ടിയും കുറഞ്ഞ വിലയിൽ നമ്മൾ താഴ്ത്തിയാണ് ഈ സ്ഥാപനത്തിൽ നിന്നും പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നത്. ഇത്രയും നാളും സഹകരിച്ച നിങ്ങൾ വീണ്ടും സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.